വർഷമായി നമ്മൾ ഓലപ്പുര കെട്ടി കിടന്നപ്പോൾ തന്നെ നമുക്ക് അനുഭവം ഉണ്ടായി. ഇവിടെ എന്തോ ഒരു ഇതാണ് നമുക്ക് മനസ്സിലായി, ഒന്ന് മനസ്സിലായി.
ദേവീ ശക്തി ഉണ്ടെന്ന്.
അപ്പൊ ഞങ്ങള് എന്തായാലും ഇത് നോക്കിയിട്ട് ചെയ്യാന്നും പറഞ്ഞ് ഞങ്ങൾ പോയായിരുന്നു.
അപ്പൊ അന്ന് നമുക്ക് എന്താ ഒരു അനുഭവം ഉണ്ടായി ആ ഓലപ്പുരയിൽ താമസിക്കുമ്പോൾ?
ഈ താമസിക്കുമ്പോ ഒരാള് നിഴല് പോലെ മറഞ്ഞങ്ങ് പോവും.
ഓ, അത് ശരി.
ഒരാള് നിഴല് പോലെ അങ്ങ് മറഞ്ഞങ്ങ് പോവും. പിന്നെ നോക്കുമ്പോക്കെ ഇവിടെ ഒരുപാട് പാമ്പ്, ഒരുപാട് കുഞ്ഞു കുഞ്ഞു പാമ്പുകൾ, അല്ലാതെ പാമ്പ്, വലിയ പാമ്പ് ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ വീട്ടിന്റെ ചുവര് മൊത്തം പുറ്റി.
ഉം, ഉം, ഉം.
ഇതിപ്പോ കയറിയതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ നമുക്ക് നേരെ കൊടുങ്ങല്ലൂർ പോവാം. അവിടെ ചെല്ലുമ്പോ അമ്മ എന്തായാലും ഒരു വഴി കാട്ടിത്തരും.
കാണിച്ചു.
അമ്മയാണല്ലോ അവിടത്തെ എല്ലാത്തിന്റെ ഒരു ആള്. അങ്ങനെ അവിടെ ചെന്നത് പൂരത്തിന്റെ അന്നാണ് ചെന്ന. പിറ്റേന്ന് പുലർച്ചെ കുളിച്ച് അമ്മേനെ ചെന്ന് ശ്രീകോവിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. തൊഴുത് ഞാൻ ഇങ്ങനെ തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കിയാണ് വന്ന.
ഉം.
പക്ഷെ അമ്മേനെ എനിക്ക് വിട്ട് പോവാൻ പറ്റാത്ത രീതി വെച്ചാ അങ്ങോട്ട് ആകർഷിക്കും പോലെയായിരുന്നു എന്നെ.
ആ ആ ഉം,
അങ്ങനെ തിരിഞ്ഞോക്കി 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 ഞാൻ ഇങ്ങനെ വരുമ്പോ തിരിഞ്ഞോക്കി വരണതനുസരിച്ച് എൻ്റെ കണ്ണില് മഞ്ഞളില് മൂടി അങ്ങ് ഇരിക്കുന്ന ദേവിയമ്മ.
ഉം,
അപ്പൊ ഞാൻ വീണ്ടും ക്ഷേത്രപാലകനെ ഇങ്ങനെ നോക്കിയിട്ടാണ് ചെന്ന് ബസ്സിലാണ് വന്ന.
ഉം, ഉം,
ബസ്സിൽ കയറി ഇവിടെ വന്നപ്പോ പിറ്റേന്ന് രാവിലെ പുലർച്ചെ ഒരു സ്ത്രീ കറുത്ത രൂപത്തില് മുടിയൊക്കെ പിരുത്ത് വട്ട ചുമന്ന പൊട്ടും തൊട്ട് കാതിലൊന്നുമില്ല, കമ്മലില്ല, വളയില്ല, ഒന്നും തന്നെയില്ല, വസൂരി മാത്രം നിറഞ്ഞു നിൽക്കണ പൊക്കാട പോലെ മുഖത്ത് പിരിയത്ത് ഇങ്ങനെ കംപ്ലീറ്റ് മൊത്തത്തിലും പൊതിഞ്ഞു നിൽക്കുന്ന ഒരു കറുത്ത ഒരു രൂപം, വസ്ത്രം പോലും ഇല്ല.
ഉം, ഉം. ഓ, മുഖത്തില്ലേ? ആ ആ ആ ആ. ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ ഒന്ന് എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിചാരിച്ച് പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് നോക്കിയാണെന്ന് പറഞ്ഞ്.
ഉം, ഉം. ഇവിടെ വെച്ച്, ഇവിടെ വീഡിയോ വെച്ച്, ഇവിടെ വെച്ച്.
പുലർച്ചെ 5 മണിക്ക് ഇവിടെ വെച്ച്.
ആ ആ.
അപ്പൊ നിനക്ക് എന്ത് ഭ്രാന്ത് വല്ലതും ഉണ്ടാ വിജിമോളെ, നീ ഇതെന്തൊരു ഏത് ലെവലിലോട്ടാണ് പോണ?
ഉം, ഉം,
ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല, എനിക്ക് ഭ്രാന്തല്ല, ഇതോ ഒറ്റ ഒരു കയ്യിൽ ചിലമ്പ് ഒരു കയ്യിൽ വാള് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്.
ഉം, ഉം,
പക്ഷെ ഇവരാരും അത് കേൾക്കുന്നില്ല.
ഉം,
പിന്നെ ഇവിടെ അങ്ങോട്ട് അന്ന് രാത്രി തൊട്ട് ഓരോ ദിവസവും അമ്മ തന്നെ ഓരോന്ന് ഭയങ്കര രീതിയിൽ ചാട ഇതിന്റെ മുകളിൽ എത്തും ആ ചാട്ടം.
ഉം, ഉം. മുകളില്. ആ. ഓ.
അങ്ങനെ കാലൊക്കെ നല്ല രീതിയിലാണ് നിന്ന് നിൽക്കുകയാണ് ചെയ്ത.
ഉം, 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 ഉം,
അങ്ങനെ ഇത് കണ്ടുകൊണ്ട് തൊട്ടടുത്തുള്ള പരുത്തി ക്ഷേത്രത്തിൽ പോയി.
ഉം,
ഒരു എന്തോ പോലെയാണ് അതിനകത്ത് ശ്രീകോവിലിനകത്ത് കയറിപ്പോയി എല്ലാ സ്ഥലത്തും പോയി കളിച്ചെന്ന് അമ്മ കോവിലിനകത്ത്.
ഉം,
അപ്പം കോവിലിനകത്ത് എടുത്തപ്പം ആ മനീഷ് പോറ്റിയുടെ അടുത്ത് എന്തോ തമിഴിൽ അമ്മ പറഞ്ഞെന്ന്. അപ്പൊ ആ തമിഴ് തിരിച്ച് ഈ മനീഷ് പോറ്റി സംസാരിച്ചെന്ന്.
ഉം, ഉം,
അപ്പൊ മനീഷ് പോറ്റിയുടെ അച്ഛൻ അവിടെ നിന്നുകൊണ്ട് കണ്ണ് കാണിച്ച് മിണ്ടരുതെന്ന്.
ഉം,
കാരണം ബാധയല്ല വന്ന് നിൽക്കുന്ന, മോൻ പൂജിക്കുന്ന ഭദ്രകാളിയാണ് വന്ന് നിൽക്കണേന്ന് ഇങ്ങനെ കണ്ണ് കാണിച്ച് പറഞ്ഞപ്പോഴാണ് കുട്ടിയുടെ കൂടെ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന വരവാണ്, അമ്മയാണ് ശരീരത്തണഞ്ഞ് നിൽക്കുന്ന.
ഉം, ഉം, ഉം,
പിന്നെ അമ്മ സിന്ദൂരം ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ശരീരത്ത് മുഴ ഉണ്ടെങ്കിൽ അത് വേറെ വല്ല സ്ഥലങ്ങളിലാണെങ്കിൽ കരളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണാതെ. അപ്പൊ ഞാൻ അമ്മേരെ കുങ്കുമം എടുത്ത് അമ്മേനെ മനസ്സിൽ വിചാരിച്ച് ഇതിങ്ങനെ കൈ പിടിക്കുമ്പം അവർക്ക് കൃത്യമായിട്ട് അവിടെ മുഴ കാണും. ഒന്നി കരളിനകത്തായിരിക്കും, അല്ലെങ്കിൽ കുടലിനകത്ത് ക്യാൻസർ രോഗം പിടിപെടും. അങ്ങനെ പിടിപെടുമ്പോൾ നിങ്ങളടുത്ത് അമ്മ പറയും, കുട്ടികൾ ഒരു കാര്യം ചെയ്യ്, കുട്ടികൾ പോയി കഷായത്തിൽ കൊണ്ട് കാണിച്ച അതിന്റെ റിസൾട്ട് എനിക്ക് കൊണ്ട് കാണിക്കാൻ പറയും. പിന്നെ അമ്മ പറഞ്ഞിട്ടും കേൾക്കാതെ ഇങ്ങനെ തീ കൊള്ളാനോ ചൂട് പിടിക്കാനോ പോയി കഴിഞ്ഞാൽ ആള് പോവും, തീരും, മരിച്ചു പോവും.
തട്ടിപ്പോവും, മരിച്ചു പോവും.
കാരണം എന്ന് വെച്ചാൽ കുറേ നാളും കൂടെ ജീവിച്ചിരിക്കാനല്ലേ ദേവി അങ്ങനെ പറഞ്ഞു കൊടുക്കണത്.
തീർച്ചയായിട്ടും.
അപ്പം അമ്മ ഇങ്ങനെ ഓരോരുത്തരെയും ക്യാൻസർ രോഗമായിട്ട് വരുമ്പോ മോനെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ നീ, ഇങ്ങനെയാണ് പറയണ അമ്മ.
ഇപ്പഴേ ഈ രൂപമില്ലേ, നമ്മൾ പെട്ടെന്ന് ഒരാൾ വന്ന് കണ്ടാൽ പെട്ടെന്ന് തോന്നുന്ന ആരോ കുട്ടികൾ വരച്ചു വെച്ചൊരു ചിത്രം പോലെ.
ഇല്ല, കുട്ടികളെ വരച്ചിട്ടില്ല.
അല്ല, ചിത്രം പോലെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നേ.
ഇത് എന്തെന്ന് വെച്ചാ ഈ ആദ്യം വന്നത് സൗണ്ടോടുകൂടി ഈ വാളാണ് വന്ന, അമ്മയുടെ വാള്.
പക്ഷെ അതൊരു വെള്ളം ഒലിച്ചതുപോലെ ഇങ്ങനെ നമുക്ക്.
അതില് ഇല്ല, വെള്ളം ഒലിച്ചതല്ല, ഇത് പെൻസിൽ തൊണ്ട് തൊട്ടിട്ടില്ല. ഈ വാള് ആദ്യം പ്ലെയിൻ ആയിട്ടാണ് വാള് വന്നത്. ഇതിൽ പെൻസിൽ തൊടേ വെള്ളം തൊടേ ചെയ്തിട്ടില്ല ഇതില്. പിന്നെ വന്നത് അമ്മയുടെ കണ്ണാണ് വന്ന, പിന്നെ വന്നത് ഈ കണ്ണാണ് വന്ന, പിന്നെ ചെവി, അങ്ങനെ ഓരോന്നോരോന്നും നമ്മൾ നോക്കിയോണ്ട് നിൽക്കവേണ് ഈ കൈയൊക്കെ വന്നത് ഇതുപോലെ.
ഓ, അത് ശരി. ആ ആ കണ്ണു വന്നേ. ആ ആ പൊട്ടും. ആ
അപ്പം ഇതുപോലെ വന്നപ്പം തിരുമേനി ഇത് വരച്ചതാണ് ആ രൂപം, തെളിയിച്ചെടുത്താണ് പെൻസിൽ കൊണ്ട് തെളിയിച്ചെടുത്തിട്ട് അമ്മേനെ ഞാൻ ഒരുക്കി തരാന്നും പറഞ്ഞ് കൺമഷി ഞാൻ വരച്ചു കൊടുത്തേണ് ദേവി അമ്മയ്ക്ക്.
ഉം. ആ ഓ, അങ്ങനെ. ആ ആ ആ ആ ഉം. ഓ, അത് ശരി. ആ ആ ആ
ഈ പിരിയൊക്കെ വന്നതാണ്, അതിന്റെ പുറത്തൂടെ ഞാൻ കൺമഷി വരച്ചു കൊടുത്ത അമ്മയ്ക്ക് കുത്തുണ്ട്, ഒരു കുത്തും.
വരച്ചതല്ലേ? ആ, കണ്ണൂടാതിരിക്കാൻ ഒരു മറവ്. ആ ആ ആ
പക്ഷെ ഇതിലാണ് തിരുമേനിമാര് ചന്ദനത്തില് മാല അമ്മയ്ക്ക് കിട്ടിയ മാല എല്ലാം ചാർത്തുന്നത്, സ്വർണ്ണപ്പൊട്ട് എല്ലാം അമ്മയ്ക്ക് ചാർത്തുന്നത് ഇതിലാണ്.
ഓ, അത് ശരി. ആ ആ ആ അതെന്നാ അത് ചേർത്തുന്നേ?
അത് വർഷങ്ങൾക്ക് മുന്നേ.
അങ്ങനെ. ഓ,
ഇപ്പൊ അമ്മയുടെ ചൈതന്യത്തെ ഇങ്ങോട്ട് മാറ്റിയപ്പം ഇവിടെ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഉം. ചെയ്യുന്നില്ല. ആ
ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ കൈകൾ വന്ന്
ഉം.
ഇവിടെ ഈ കയ്യിലൊന്നും ഒന്നും തൊട്ടിട്ടില്ല.
ആ ആ ആ ആ ഓ,
ഇങ്ങനെ അത് ചോരയുടെ ഒരു നിറമായിരുന്നു വന്നതിന്റെ അന്ന്.
അത് ശരി.
ഇത് ഒരു 8 വർഷമായി ഇങ്ങനെ വന്നിട്ട്.
ഉം ഉം.
അപ്പൊ ഈ വന്ന സമയത്ത് നമ്മളിവിടെ ഉണ്ടായിരുന്നു.
അന്ന് താമസമുണ്ട്.
ഇത് വന്നപ്പോഴാണ് നമ്മൾ മാറിയത്.
ആ ആ ഓ, അത് ശരി. ആ
ഇവിടുന്ന് ഇങ്ങനെയും കൂടെ കാണിച്ചു തന്നപ്പം പിന്നെ ഞങ്ങളിവിടെ കിടന്നില്ല, തൊട്ടപ്പുറത്ത് എന്റെ ചേച്ചിയുടെ വീട്ടില്
ഉം. പോയില്ല. ആ. ഇവിടെ ഇപ്പൊ ഈ പൂജ ചെയ്യുന്ന ആരാ?
കിഴക്കെല്ലാം രാജേഷ് തിരുമേനി.
തിരുമേനി അച്ഛൻ. ബ്രാഹ്മൺ പൂജയാണ്. ആ അല്ല വേറെ സ്വന്തം അമ്മ കയറി പൂജ.
ഞാനാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്ന. ഞാൻ തന്നെയാണ് അമ്മയ്ക്ക് നിവേദ്യം കൊടുത്തതും പൂജ ചെയ്തതും എല്ലാം. ദേവി തന്നെയാണ് പറഞ്ഞു തരണ എനിക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അമ്മ തന്നെ പറഞ്ഞു തരും.
പറഞ്ഞിട്ടുള്ളത്. ആ ആ
അമ്മ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മളൊരു നിവേദ്യം അർപ്പിക്കുമ്പോൾ പൂവിട്ട് രണ്ട് പൂവിട്ടിട്ട് വെള്ളം തളിച്ച് അമ്മ കഴിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ എടുത്ത് കഴിക്കും.
ഉം, ആ ഉം, ഉം, ആ.
അങ്ങനെ ചെയ്താൽ മതിയെന്ന് എൻ്റെ അടുത്ത് തിരുമേനി പറഞ്ഞു.
പറഞ്ഞല്ലേ. അപ്പൊ ഈ ആർത്തവ പ്രശ്നം ഒന്നും ഉണ്ടാവത്തില്ലയോ ആ സമയത്തൊന്നും? ഈ പൂജ ഇല്ല.
എന്താ എനിക്കങ്ങനെ ഇല്ല. എനിക്ക് 21 വയസ്സിലെ യൂട്രസ് റിമൂവ് ചെയ്തു.
ഓ, അത് ശരി. ആ, ഈ ഭക്തരൊക്കെ വന്ന് എന്താ വിളിക്കുന്നേ?
വിജയമ്മ എന്നാണ് വിളിക്കണ.
വിളിക്കുന്നത് അപ്പം
വിജയമ്മ, വിജിക്കുട്ടി എന്ന് വിളിക്കുന്ന, വിജിക്കുട്ടി എന്നാണ് കൊടുങ്ങല്ലൂർ അമ്മ വിളിക്കുന്ന.
ആ, വിളിക്കുന്നത്. ആ ആ ആ ആ ആ ആ ആ
എന്റെ കുട്ടിയെ, എന്റെ ഇള്ള കുട്ടിയെ, എന്റെ വിജിക്കുട്ടി എങ്ക ഇരിക്ക്, നീ ഇങ്ങോട്ട് വന്നേ, എന്തിനാ മോള് മാറിപ്പോണേ, ഇങ്ങനെയൊക്കെയാണ് വന്ന് ചോദിക്കുന്ന അമ്മ എൻ്റെ അടുത്ത്.
ആ ഉം. ഈ കൊടുങ്ങല്ലൂർ അമ്മ തമിഴാണോ സംസാരിക്കുന്നേ?
തമിഴും സംസാരിക്കും, തറവാട്ടിൽ ആ രീതിയിൽ സംസാരിക്കും.
ആ. ഓ, അത് ശരി. ആ ആ ആ ആ ആ ആ
തമിഴ് ഇടയ്ക്കിടയ്ക്ക് വരും. ഇല്ല, അനുഗ്രഹിച്ചല്ല പറയണ, അല്ല.
പറയുന്നത്. ആ ആ ആ ഉം, ഉം, ഉം.
ഇതിപ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ ദേവി എൻ്റെ അടുത്ത് നിൽക്കും, അല്ലെങ്കിൽ ഇരിക്കും അമ്മ.
ആ ആ ഭദ്രകാളി ഉണ്ടോ?
എന്നുവെച്ചാ അമ്മ ഭദ്രകാളി, ദുർഗാദേവി, രണ്ടുപേരും രണ്ട് വശത്തും നിൽക്കും.
ആ. ഉം, ഉം, ഉം,
നിന്നിട്ട് ഒരാൾ വന്ന് കാര്യം ചോദിക്കുമ്പം അമ്മ പറഞ്ഞു തരും, ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം, ഉം, ഉം,
എൻ്റെ അടുത്ത് ആദ്യം ഇവിടെ വന്ന് ഇരുന്നപ്പോ അമ്മ പറഞ്ഞത് 3 കാര്യം: കള്ളം കാണിക്കരുത്, മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, അന്നം ചോദിച്ച് വരുന്നവർക്ക് അന്നം എൻ്റെ മോള് കൊടുത്തിരിക്കണം.
ഉം, ഉം. കാണിക്കരുത്. ആ ആ പറയരുത്. ആ ആ ഉം, ഉം. എന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ അമ്മയുടെ മുന്നിലാണ് നിൽക്കുന്നത്.
അതങ്ങനെ അങ്ങനെ പറയണമെങ്കിൽ
ആ
അത് പറയാം, ഇപ്പോഴല്ല, അതിന് ഒരു സമയല്ലേ മോനെ.
ആ എനിക്ക് പറഞ്ഞോ. ആ ആ ആ ആ
ദേവീനെ നമ്മൾ ഈ ഉച്ച സമയത്ത് വിളിക്കുന്നത് ശരിയാണോ?
നമ്മളൊരു ഭക്തനൊരു ആവശ്യം വരുമ്പോൾ ഒരാൾ മരണശൈലിയിലേക്ക് പോകും, അല്ലെ അപകടം പറ്റി എന്റെ അമ്മയെ രക്ഷിക്കൂ എന്ന് പറയുമ്പം ആ സമയത്ത് അത് സമയം നോക്കിയിട്ടല്ലല്ലോ, നോക്കിയിട്ടല്ലേ എന്ന് പറ.
അത് സമയം നോക്കിയിട്ടല്ല.
ആ അതാ ആ ആ, എന്ന് പറയുന്ന പോലെ.
എന്തായാലും നമ്മളമ്മ അതിനകത്തിരിക്കുകയല്ലേ, അമ്മ അത് കാണിച്ചു കൊടുക്കും. എന്നിലൂടെ
ആ, അതാ ഞാൻ പറഞ്ഞത്.
കാണണമെങ്കിൽ അത് മലയാള മാസം 1-ാം തീയതി അല്ലെങ്കിൽ വർഷത്തില്. ദേവീനെ ഇങ്ങനെ വിളിച്ച് അനുഗ്രഹിച്ച് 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 നിൽക്കുന്ന ഒരാളല്ല ഞാൻ.
ആ ആ ആ ആ ഉണ്ട്.
എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് അമ്മ ഉണ്ട്, എനിക്ക് അമ്പലവും വേണം, കുടുംബവും വേണം.
കുടുംബം.
ഞാൻ കുടുംബമായിരുന്ന സമയത്താണ് അമ്മ വന്ന് കയറിയത്, അമ്മ വന്ന് ഇരുന്നത്. ഈ കൊടുങ്ങല്ലൂരമ്മ പറഞ്ഞിട്ടില്ല കുടുംബം വേണ്ടെന്ന്. ഇപ്പോഴും എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാണ് പോണ, മേശിരി പണിക്ക്.
ഉം,
എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് മേശിരി പണിക്കാണ് പോണ. ഈ ക്ഷേത്രത്തിൽ വരുന്ന വരുമാനത്തിൽ നിന്നും ഒരു പൈസ പോലും ഞങ്ങൾ കള്ളം കാണിച്ച് ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുപോയി അരി വാങ്ങിച്ച് കഴിക്കുന്നില്ല.
ഉം, ഉം. ഇപ്പൊ ഇവിടെ ഒരു മഹാക്ഷേത്രം ഭാവിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
മതി. മഹാക്ഷേത്രം ഭാവിയിൽ പ്രതീക്ഷിക്കാന്നല്ല, 3 വർഷത്തിനകം അത് നടപ്പിലാക്കി കൊടുക്കണം അമ്മയ്ക്ക്.
കൊടുക്കണമല്ലേ? അതാണ്.
അത് അമ്മ കൊണ്ടെത്തിക്കും.
ഇവിടെ വരുന്ന ഭക്തരൊക്കെ എന്ത് ടൈപ്പ് ആളുകളാ? എങ്ങനെയുള്ള എന്ത് ആവശ്യം പറഞ്ഞുകൊണ്ടാ വരുന്നത്?
വിവാഹ തടസ്സമായിട്ട് വരും.
ഈ കുട്ടികൾ ഇല്ലാത്ത ആളുകൾ വരുന്നുണ്ട്, ഈ ജോലി കിട്ടാത്ത ആളുകളൊക്കെ.
വിവാഹ കുട്ടികളില്ലാത്തവർക്ക് അങ്ങനെ വരും. പിന്നെ ജോലി കിട്ടാത്ത വരുന്നുണ്ട്. പിന്നെ അല്ലാതെ വേറെ പറയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ അസുഖം അല്ല, അല്ല അല്ല, ഈ മനസ്സിലായി.
അത് നമുക്ക് അവര്, അത് ഞാനും അവരും തമ്മിലുള്ള
അതുപോലെ അത് മാത്രമല്ല, ഇപ്പം ഒരാൾക്ക് ഒരു പണി കൊടുക്കണം, ഒരു ആഭിചാര കർമ്മം ചെയ്യണം, മീൻ ഈ കൂടുപാത്രമൊക്കെ ചെയ്ത് വേണം.
ഇറങ്ങാൻ പറയും ഇവിടുന്ന്. ഇവിടെ കൂടുമാത്രമൊന്നുമില്ല.
ഇല്ല.
എനിക്ക് ദേവി അങ്ങനെ പറഞ്ഞു തന്നിട്ടുമില്ല, ഞാൻ അങ്ങനെ ചെയ്യയില്ല. ഞാൻ ജീവിച്ചിരിക്കവേ ഈ ഭൂമിയിൽ അത് ഉണ്ടാവില്ല, നടത്താനും ഞാൻ സമ്മതിക്കൂല.
അങ്ങനെയുള്ളവർ ഇങ്ങോട്ട് വരികയും വേണ്ട.
അങ്ങനെ ഉള്ളവർ ഇങ്ങോട്ട് വരേം വേണ്ട, അത് പ്രതീക്ഷിച്ച് ആരും വരണ്ട. അത് ഞാൻ ചെയ്യയില്ല, അത് എനിക്ക് അറിഞ്ഞും കൂടാ, ദേവി എനിക്ക് പറഞ്ഞു തന്നിട്ടുമില്ല.
ഇല്ല.
പക്ഷെ ഒരുപാട് പേര് എന്നെ അവിടെ
ബാധയൊക്കെ ഒഴിപ്പിക്കുവോ?
ബാധ ഒഴിപ്പിക്കും.
ഒഴിപ്പിക്കുമല്ലേ?
ഒഴിപ്പിക്കുന്നത് ഒരു മോക്ക് എന്തെങ്കിലും ശരീരത്ത് അണഞ്ഞ് പേടിച്ച് ശരീരത്ത് അണഞ്ഞ് വന്ന്, പൊതുവേ നമ്മളെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ബാധ കയറൂലേ, ഇല്ലെന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റൂല, അങ്ങനെ ഉണ്ട്.
ബാധ ഉണ്ടോ ശരിക്കും?
ബാധ എന്ന് പറയുമ്പോ എങ്ങനെയാണ് ഈ ആത്മാക്കള് ഈ പെട്ടെന്ന് കയറുന്ന ഉണ്ട് ഉണ്ട് ഉണ്ട്.
മരണം.
അത് സത്യമായി ഞാൻ കാണിച്ചു കൊടുത്തു സ്വന്തം ഭർത്താവിനെ, മരിച്ചുപോയ ഭർത്താവിനെ. ദോ ആ 2 നില വീട്ടിൽ നിൽക്കുന്ന ആ പെണ്ണും പിള്ളേരെ ഭർത്താവിനെ ഞാൻ കാണിച്ചു കൊടുത്ത്. ഭർത്താവിനെ കാണണമെന്ന് വെച്ച് അവിടെ ആദ്യമായിട്ട് ഒരു മരുമോള് വന്ന് കയറി, ചിന്നു എന്നാണ് പേര്. ഞങ്ങളിങ്ങനെ കാപ്പി കുടിക്കാനായിട്ട് കഴിക്കാനായിട്ട് പോയിരുന്നപ്പം ഈ അമ്മയൊക്കെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പൊ പൂജയ്ക്ക് അവരെല്ലാരും പങ്കെടുക്കൂല. അങ്ങനെ പോയപ്പോ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് വെച്ച് ഞാൻ കണ്ടു ആളിനെ ഞാൻ കണ്ടു, നേരിട്ട് ഈ കണ്ണുകൊണ്ട് കണ്ടു. ചേച്ചിക്ക് വിജയമാമനെ കാണണമെന്ന് ചോദിച്ച് ഇന്ദിരാമ്മയുടെ അടുത്ത്. എനിക്ക് കാണണം മക്കളെ, എന്ത് കാണാൻ, ചേട്ടനെ കാണാൻ പറ്റുമോ, കാണിച്ചു തരാം ഇന്ദിരമ്മ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യെ പിടിച്ചു. ഞാൻ പറഞ്ഞു ഇതോ നോക്കാൻ പറഞ്ഞ് അവരെ അടുക്കളയിലെ വാതിലില് ഇങ്ങനെ നിന്ന് മാമ കാവി കയ്യിൽ കൊടുത്ത് സ്പഷ്ടമായിട്ട് കാണിച്ചു കൊടുത്ത്.
ആ രണ്ട്. ചില കുട്ടികളൊക്കെ മരിക്കുമല്ലോ, അങ്ങനെയുള്ള അങ്ങനെ ആരെങ്കിലും കാണിച്ചു കൊടുക്കുവോ? അങ്ങനെ എന്തെങ്കിലും?
അത് എൻ്റെ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു, മൂത്ത ചേച്ചിക്ക്. കുട്ടികളെല്ലാം കാണിച്ചു കൊടുത്തത്. പിന്നെ 2 പയ്യന്മാര് നടന്ന് ബിജിമിനി മോളെ പേടിക്കല്ലേ എന്ന് പറഞ്ഞു. ബിജിമോളെ നീ ചുമ്മാ ഇരു, നീ കളിക്കല്ലേ, നീ എനിക്ക് വയ്യ, എനിക്ക് പിറകൊക്കെ പേടിക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എടീ നീ ഇവിടെ നില്ലേ, നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ. അപ്പം മതിലിന്റെ മുകളിൽ നിന്ന് ഇരിക്കണ രണ്ടുപേര് അത് കണ്ട്, രണ്ടുപേര് രണ്ടാണുങ്ങള്.
കണ്ട്.
അത്
അത് അത് ഈ രണ്ടാം ആരാ അത് അവർ രണ്ടുപേരും?
ആണുങ്ങള് ഒന്ന് രണ്ടുപേരും മരിച്ചതാണ് തൂങ്ങി.
ഓ, അത് ശരി.
പക്ഷെ അവര് പോണത് കാണണം, നല്ല രസമാണ് ഇവര് നടന്നു പോണ.
ഇപ്പൊ നമുക്ക് ഈ ആത്മാക്കളെ അങ്ങനെ കാണാൻ പറ്റുമോ?
ആത്മാക്കളെ മാത്രമല്ല,
ആ പറ.
എനിക്ക് ലോകം മുഴുവനും കാണാം ഈ ദൃഷ്ടി കൊണ്ട്.
ആണല്ലേ?
ആ, ഞാൻ പുറത്തിതൊന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ഈ സന്താന സൗഭാഗ്യം ഇല്ലാത്ത ആളുകൾ.
ആ, അതാ എത്ര കുട്ടികൾ എല്ലാം ഇരട്ടയാണ് കൊടുത്താ.
ആ, അത്
എനിക്ക് ഇരട്ട അമ്മ തന്നോണ്ട് ഈ വരുന്ന മക്കൾക്ക് എല്ലാവർക്കും ഇരട്ട. യാദൃച്ഛികമായിട്ട് 3 കുട്ടികൾ ഒറ്റയായിട്ടുള്ളു.
വിവാഹ തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കും.
നീക്കി കൊടുക്കും.
നീക്കി കൊടുക്കും. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും.
സ്ത്രീകൾ എന്ന് വെച്ചാൽ താലി ഒരുപാട് അമ്മയ്ക്ക് കിട്ടി, വിവാഹം നടത്തി കൊടുത്തത്.
കിട്ടി. ഓ, അതിന് താലിയാണ് സമർപ്പിച്ചത്. താലിയും പട്ടുസാരിയും
താലിയും അവര് പട്ടുസാരി, പിന്നെ ചുമന്ന ഹാരവും, പിന്നെ അമ്മയ്ക്ക് പട്ട്, ഇതെല്ലാം കൂടെ ഒരു താലത്തിലാക്കി.